വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂർ ഫൈസി ഉസ്താദ് കൈ പൊക്കിയിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു നല്ലത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, ഏതായാലും വളരെ നല്ല ഒരു ക്ലാസ് നമ്മുടെ ബഹുമാനപ്പെട്ട Abdul Bari Hudavi ഉസ്താദിന്റെ ഭാഗത്തു നിന്നും നമുക്കിവിടെ ലഭിക്കുകയുണ്ടായി. അൽഹംദുലില്ലാഹ്, ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഏതായാലും ഉസ്താദ് നമുക്ക് വളരെ നല്ല ഒരു സന്ദേശമാണ് കൈമാറിയിട്ടുള്ളത്. വമാ കാന അല്ലാഹു ലിയുഅദിബഹും വ അൻത ഫീഹിം എന്ന ആയത്തിനെ ആധികാരികമാക്കിക്കൊണ്ട് അതിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചും അള്ളാഹുവിന്റെ നിഅമത്തുകളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി നമുക്കൊരു ക്ലാസ് തന്നെ ഉസ്താദ് ഇവിടെ എടുത്തു തരികയുണ്ടായി. അൽഹംദുലില്ലാഹ്. ഉസ്താദ് പറയുകയുണ്ടായി, ഇവിടെ എപ്പോൾ മുതലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ ഭൂമി ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചയച്ചത് മുതൽ ഏകദേശം 10 നൂറ്റാണ്ടോളം കാലം അള്ളാഹുവിന്റെ താഴത്തിലായി ജീവിച്ചിരുന്ന മനുഷ്യരെ അള്ളാഹു ശിക്ഷിക്കുകയുണ്ടായിട്ടില്ല. എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമ മുതൽ മൂസാ നബിയുടെ ഖൗമ വരെയുള്ള ഖൗമിനെയാണ് കൂടുതലായും അള്ളാഹു ഇവിടെ ശിക്ഷക്ക് വിധേയരാക്കിയിട്ടുള്ളത്. കാരണം അവർ ചെയ്തിട്ടുള്ള തെമ്മാടിത്തങ്ങൾ തന്നെയാണ് എന്നാണ് ഉസ്താദ് നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശം. അതുപോലെ തന്നെ നമ്മൾ ലഹറൽ ഫസാദ് ഫിൽ ബഹ്രി വൽ ബർ കമാ കസബത്ത് ബിമാ കസബത്ത് ഐദിന്നാസ് എന്നതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇവിടെ ഫസാദ് വ്യാപകമാകുന്നതും അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു നമ്മെ ശിക്ഷക്ക് പാത്രീഭൂതരാക്കുന്നതും എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുത് എന്നുള്ള ഒരു സന്ദേശമാണ് അള്ളാഹു നമുക്ക് ഇവിടെ ഉസ്താദ് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൗമിൽ ഉമ്മത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇന്ന് പ്രത്യക്ഷത്തിൽ വളരെ വലിയ ശിക്ഷകളൊന്നും നമുക്ക് പഴയ കൗമുകൾക്ക് നൽകപ്പെട്ടിട്ടുള്ളത് പോലെയുള്ള ശിക്ഷകളൊന്നും വന്നിട്ടില്ല, വരുന്നില്ല എന്നുള്ളത് കൊണ്ട് നാം മതിമറന്ന് ജീവിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് എന്നും ബോധവാന്മാരായിരിക്കണം എന്നുള്ള ഒരു സന്ദേശവും നമുക്കിവിടെ ഉസ്താദ് തന്നിട്ടുണ്ട്. കൊടുങ്കാറ്റ് വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഭയചകിതനായിരുന്നു എന്നുള്ള ഒരു വിഷയം നാം വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ ആ മഴ പെയ്ത് മഴയുടെ മേഘങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഭയക്കുമായിരുന്നു. ഇത് വല്ല അദാബുമാണോ എന്നുള്ള വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ജിജ്ഞാസയുണ്ടാകുമായിരുന്നു എന്നും നമുക്ക് ചരിത്രങ്ങളിലും ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ഒക്കെ എന്നും ബൈനൽ ഖൗഫി വർ റജാ, എന്നും ഭയത്തിന്റെയും പ്രത്യാശയുടെയും ഇടയിലായിരിക്കണം നമ്മുടെ മനസ്സ് എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്ക് ഇവിടെ ഉസ്താദ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് നാം എന്നും ശുക്റുള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് സക്കാത്തിന്റെ വിഷയമൊക്കെ ഉസ്താദ് ഇവിടെ നമുക്ക് വിശദീകരിച്ച് തരികയുണ്ടായി. നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തിൽ നിന്ന്, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള സമ്പത്തിൽ നിന്ന് ചെലവഴിക്കാൻ നാം പിശുക്ക് കാണിക്കരുത്. കാരണം അള്ളാഹുവാണ് നമുക്ക് സമ്പത്ത് തന്നിട്ടുള്ളത്. അവൻ നമുക്ക് ഒരൽപ്പം നമ്മുടെ കയ്യിൽ ഒരൽപ്പം പണം തന്നുകൊണ്ട് നാം ഒരാൾ നമ്മുടെ കയ്യിൽ ഒരൽപ്പം പണം തന്നയച്ചുകൊണ്ട് ഇത് ഇന്നയാൾക്ക് കൊടുക്കണം, അതിൽ നിന്ന് ഒരു 2% അല്ലെങ്കിൽ 2.5%, 100 രൂപയിൽ നിന്ന് 2.5% ഇന്നയാൾക്ക് നീ കൊടുക്കണം, ബാക്കി നീ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരാൾ ഒരു പണം തന്നാൽ, ഒരൽപ്പം കാശ് തന്നാൽ നാം അത് മുഴുവനും നമ്മുടെ സ്വന്തം പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അത് നമ്മുടെ പോക്കറ്റിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിലുള്ള ആ ഒരു അനൗചിത്യം എത്രമാത്രമാണെന്ന് നാം മനസ്സിലാക്കുകയും അള്ളാഹു തന്നിട്ടുള്ളതാണ് ഈ സമ്പത്ത്, ഇതിൽ നിന്ന് അവൻ പറഞ്ഞ രൂപത്തിൽ അവന്റെ വഴിയിലേക്കായി നാം ചെലവഴിക്കാൻ തുനിയണം എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം എന്നുകൂടി ഉസ്താദ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഉസ്താദിന്റെ ഈ സന്ദേശത്തിലൂടെ. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരിക തന്നെ ചെയ്യും. ഒരു പ്രത്യേക വിഷയം നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമുക്ക് ഇവിടെ ഉസ്താദിന്റെ പ്രഭാഷണത്തിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരിക തന്നെ ചെയ്യും. ലഇൻ ശക്കർത്തും ഫീ നിഅമഹി സാദഹും ഫീ നിഅമഹി ഫീ നിഅമത്തിൻ സാദഹും ഫീ നിഅമഹി എന്നുള്ളതാണ്. ഇനി ലഅസീദന്നക്കും മിൻ അസ്ബാബി ശുക്രി വമാ യുഈനുക്കും അലൈഹി എന്നാണ്. അതായത് നാം അള്ളാഹുവിന് ഏത് വിഷയത്തിലാണോ നന്ദി കാണിക്കുന്നത് അതുപോലെ തന്നെ ആ നന്ദി കാണിക്കാനുണ്ടായ വിഷയത്തിൽ അള്ളാഹു നമുക്ക് നിഅമത്ത് ഏറ്റി ഏറ്റി തരും എന്ന് തഫ്സീർ തബ്രിയിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു വിഷയത്തിലാണോ നന്ദി കാണിക്കുന്നത് ആ വിഷയത്തിൽ നന്ദി കാണിക്കാനുണ്ടായ ആ വിഷയം അത് തന്നെയാണ് നമുക്ക്. അതുപോലെ തന്നെ ആ വിഷയത്തിൽ മറ്റ് അള്ളാഹുവിന്റെ താഴത്തിലായും അള്ളാഹുവിന്റെ മഹബത്തിലേക്കായും അള്ളാഹുവിന്റെ റിലായിലേക്കുമൊക്കെ അവൻ നമ്മെ അടുപ്പിക്കും എന്നുകൂടി നമുക്ക് തഫ്സീറുകളിലൂടെയൊക്കെ വിശദമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഈ ഒരു വിഷയം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവാം. അതായത് നാം ഒരു പണം ചെലവഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നിഅമത്തിൽ നമ്മൾ ശുക്ർ കാണിക്കുകയാണെങ്കിൽ അതേ വിഷയത്തിൽ തന്നെ ആ ശുക്ർ ഉണ്ടാവാനുള്ള എന്ത് കാരണമാണോ ആ കാരണം നമുക്ക് വീണ്ടും അധികരിപ്പിച്ചു തരും എന്നുണ്ടാവുമ്പോൾ എന്നുള്ള ഒരു വിഷയം അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുമ്പോൾ നമുക്ക് അവയൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നാണ് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ് എന്നാണ്. അള്ളാഹുവിന്റെ ശിക്ഷ കഠിന കഠോരമായ ആ ശിക്ഷ നാം നിഷേധിക്കുകയാണെങ്കിൽ വലയിൻ കഫർത്തും അയ്യുഹൽ ഖൗമു നിഅമത്തുല്ലാഹി ഉഅദ്ദിബകും കമാ ഉഅദ്ദിബു മൻ കഫറ ബി മിൻ ഖൽഖി എന്നാണ്. നമ്മുടെ പഴയകാലത്തെ ജനങ്ങളെ ഞാൻ ശിക്ഷിച്ചതുപോലെ നിങ്ങളെ ഞാൻ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാക്കും എന്നുകൂടി അള്ളാഹു നമ്മെ ഉണർത്തുമ്പോൾ ആ ഒരു വിചാരം എന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടി ഉസ്താദ് നമുക്ക് നൽകുന്നുണ്ട്. ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു, അതായത് നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വലിയ തെറ്റുകളിൽ നിന്ന്, വലിയ വലിയ തെറ്റുകളിൽ നിന്ന് പ്രത്യേകിച്ച് മാറി നിൽക്കാൻ നാം തയ്യാറാവണം. നമുക്ക് ഉദാഹരണമായി പറയുകയാണെങ്കിൽ അസ്സലാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വ റമളാനു ഇലാ റമളാൻ മുകഫിറാത്തു ലിമാ ബൈനഹുന്ന എന്ന് പറഞ്ഞതുപോലെ, എന്നാൽ അവിടെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കരുതും നമുക്ക്, അതായത് ഈ ഹദീസിലൂടെ പറയുമ്പോൾ ഒരു 5 വക്ത് നേരത്തെ നമസ്കാരം, അല്ലെങ്കിൽ ഒരു ജുമയിൽ നിന്നുള്ള മറ്റൊരു ജുമയിലേക്കുള്ള സമയം, അല്ലെങ്കിൽ ഒരു റമദാനിൽ നിന്ന് മറ്റൊരു റമദാനിലേക്കുള്ള ആ സമയം, അത് ഇതിന്റെയൊക്കെ ഇടയിലുള്ള തെറ്റുകളെ നമുക്ക് മുകഫിറാത്താണ്, അവയൊക്കെ നമുക്ക് പൊറുക്കപ്പെടുന്നതാണ് എന്നുള്ള ഹദീസിലൂടെ പറയുമ്പോൾ നമുക്ക് അവസാനമായി പറയുന്നു മജ്തുനിബത്തിൽ കബായിറു എന്നാണ്. വൻദോഷങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുമ്പോൾ എന്നാണ്. വൻദോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ മാത്രമേ അവിടെ നമുക്ക് ചെറിയ ദോഷങ്ങൾ, അവിടെ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. വൻദോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ മാത്രമേ ചെറിയ ദോഷത്തെ അള്ളാഹു പുറത്തു തരികയുള്ളൂ എന്നും, എന്നാൽ വൻദോഷങ്ങളെ പുറത്തു തരികയില്ല, ചെറിയ ദോഷങ്ങളെ എല്ലാം അള്ളാഹു പുറത്തു തരും എന്നും അവിടെ രണ്ട് തരത്തിലെ അഭിപ്രായങ്ങൾ പറയുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ താഅത്തിലായി ജീവിക്കുവാൻ നാം എന്നും തയ്യാറാവണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടി ഉസ്താദിന്റെ പ്രഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താൻ നാം തയ്യാറാവണം. മൻ റആ മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നമുക്ക് ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ നമ്മൾ നമ്മുടെ കൈകൊണ്ട് തടയാൻ സാധിക്കുമെങ്കിൽ കൈകൊണ്ട് തടയുക, ഇല്ലെങ്കിൽ ഫൈലം യസ്തതി ഫബിലിസാനിഹി, അതിനും പറ്റിയില്ലെങ്കിൽ ഫൈലം യസ്തതി ഫബിഖൽബിഹി, അതിനും പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഖൽബ് കൊണ്ടെങ്കിലും നാം അവിടെ വെറുക്കണം എന്നുള്ള ഒരു സന്ദേശം ഈ കാലഘട്ടത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കളവ് കൊണ്ടുവന്നിട്ടുള്ള ഒരു വിഭാഗം ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ തൊപ്പിയും തലയെക്കെട്ടും വെച്ച് ഞങ്ങളാണ് സുന്നത്ത് 100% സുന്നികൾ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലാണ് അവർ കളിച്ചിട്ടുള്ളത്. ആ ഒരു വിഷയം നാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവരിൽ നിന്നും പരമാവധി അള്ളാഹുവിന്റെ ശിക്ഷ, ഇവിടെ ശിക്ഷയെക്കുറിച്ചാണ് ഉസ്താദ് ഇവിടെ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ളത്. ആ ഒരു അദാബ് ഏറ്റവും കൂടുതൽ വന്നിറങ്ങാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ കാലഘട്ടത്തിൽ നാം ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൗമിൽ നിന്നും വന്നിട്ടുള്ള ഈ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും പരമാവധി മനസ്സുകൊണ്ടെങ്കിലും നാം മാറി നിൽക്കാൻ തയ്യാറാവണം. അങ്ങനെ അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹിക്ക് എതിരിൽ അവർ കളിച്ചിട്ടുള്ള ഈ കളിയിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും മനസ്സുകൊണ്ടും ചിന്തകൾ കൊണ്ടും എല്ലാം ഏതൊക്കെ തരത്തിൽ അവരെ നമുക്ക് അവരിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുമോ അത്തരത്തിലൊക്കെ പിന്തിരിപ്പിക്കാൻ നാം പരമാവധി പരിശ്രമിക്കണം എന്നുകൂടിയുള്ള ഒരു സന്ദേശം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ സന്ദേശം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്തി പോരാൻ കഴിവുള്ള പണ്ഡിതന്മാരെ നാം ബഹുമാനിക്കുകയും അവരിലൂടെ ഈ അള്ളാഹുവിന്റെ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫിഹിം എന്ന ആ സന്ദേശം ഈ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്താൻ നാം പരമാവധി പരിശ്രമിക്കുകയും ചെയ്യണം എന്ന് കൂടി ഉണർത്തിക്കൊണ്ട് ഏതായാലും ഉസ്താദിന് വളരെയധികം നന്ദി kerala islamic class room ഇന്റെ പേരിൽ അർപ്പിക്കുകയാണ്. എല്ലാവരുടെയും ദുആകളിലും എന്നെയും ഈ നമുക്ക് വേണ്ടി ക്ലാസ് എടുത്തു തന്നിട്ടുള്ള ബഹുമാനപ്പെട്ട Abdul Bari Hudavi ഉസ്താദിനെയും മറ്റ് നമ്മുടെ എല്ലാവരെയും ദുആകളിലെല്ലാം ഉൾപ്പെടുത്തണം എന്ന് അഭ്യർത്ഥന കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇനി ചോദ്യങ്ങൾ വല്ലതും ചോദിക്കാനുള്ളവരുണ്ടെങ്കിൽ ക്ലാസ് മൈക്കിലേക്ക് വരണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. ഉസ്താദ് താഴെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഓക്കെ. ഉസ്താദ് Abdul Bari Hudavi ഉസ്താദ് ക്ലാസ് എടുത്തപ്പോൾ ഖുർആനിലെ ഒരായത്ത് വഹറുൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ഉസ്താദ് പറയുകയുണ്ടായി, ഫസാദ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള അവസ്ഥയെ മാറ്റിമറിച്ച് അത് ഉപയോഗശൂന്യമാക്കുന്ന രീതിയാണെന്ന്. ഇത് ബർരിൽ പറഞ്ഞത് നമുക്ക് ഒരുപാട് കാണാൻ സാധിച്ചു. ആദ്യ സമുദായത്തിന്റെ, സമൂദിന്റെ, നൂഹ് നബിയുടെ സമുദായത്തെ, ലൂത്ത് നബിയുടെ സമുദായത്തെ ഒക്കെ ഈ ബർരിയിലെ കരയിൽ നശിപ്പിച്ച ആ ഫസാദാക്കിയ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഫിൽ ബർരി വൽ ബഹർ എന്ന് പറഞ്ഞ ബഹർ ഫസാദാക്കിയ ഏതെങ്കിലും ഉദാഹരണങ്ങൾ ഖുർആനിൽ എവിടെയെങ്കിലും അങ്ങനെ ഏതെങ്കിലും സമുദായത്തെ നശിപ്പിച്ചതായിട്ട് എവിടെയെങ്കിലും ഖുർആനിൽ പറഞ്ഞതായിട്ട് ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് പഠിക്കാൻ വളരെ ഉപകാരമാണ്. ഉസ്താദ് കേൾക്കുന്നുണ്ടല്ലോ? ബദറിനെ ഫസാദാക്കിയ ഏതെങ്കിലും സംഭവങ്ങൾ ഏതെങ്കിലും സമുദായത്തെ നശിപ്പിച്ചതായിട്ട് ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. മൈക്കിൽ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ളഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി എന്ന് പറഞ്ഞാൽ ബഹറിലും ബറിലും ഫസാദ് വെളിവായി എന്നാണ്, അല്ലാതെ സമൂഹങ്ങളെ ശിക്ഷിച്ചു എന്നല്ല ഇതിന്റെ അർത്ഥം. അത് എന്തുകൊണ്ട് അങ്ങനെ ഫിത്നകൾ വരുന്നു? ബിമാ കസബത്ത് ഐദിന്ന ഫസാദ് വരുന്നു ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കാരണമായിട്ടാണ് ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് ഭൂമിയിൽ കൃഷി കുറഞ്ഞുകൊണ്ടിരിക്കുക, മഴ കുറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മനുഷ്യന് ആവശ്യമായ സാധനങ്ങൾ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ വിഷം കലർന്നു വരിക, ഇങ്ങനെ പല രീതിയിലും മനുഷ്യന് അനുയോജ്യമായ രീതിയിലാണല്ലോ ഭൂമിയെ അള്ളാഹു സംവിധാനിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഭൂമിയെ മനുഷ്യന് ഉപയോഗമായ ആ ഭൂമിയെ മനുഷ്യന് പലപ്പോഴും ഉപയോഗിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ, ഭൂമിയിലുള്ള നന്മകൾ ഇല്ലാണ്ടാവുക, അല്ലാതെ സമൂഹത്തിനെ കടലിലും കരയിലും നശിപ്പിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. വഹറൽ ഫസാദ്, ഫസാദ് വെളിവായി, ഫിൽ ബർരി കരയിലും, വൽ ബഹരി ബഹറിലും. ബഹറിൽ ഇപ്പൊ നമ്മൾ കരയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് കൃത്യമായി മഴ ലഭിക്കുന്നില്ല. കരയിൽ മഴ ഉള്ള പോലെ തന്നെയാണ് കടലിലും. മഴയുമായി വളരെ ബന്ധപ്പെട്ടത് കരയേക്കാളും കൂടുതൽ കടലാണ് നമ്മൾ അറിയുന്നത്. പിന്നെ മറ്റ് പ്രകൃതിയിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ നമുക്ക് കിട്ടുന്ന പഴങ്ങളുടെ കുറവ്, ഇതൊക്കെ മഹാന്മാരായ മുഫസ്സിരിങ്ങൾ പണ്ടേ അത് എഴുതിയിട്ടുണ്ട്. നമ്മളിന്ന് വെറും ഈ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിയിട്ട് മാത്രമല്ല, ഈ അദാബും എന്തൊക്കെ നമുക്ക് കുറവ് ഭൂമിയിൽ വരുന്നുണ്ടോ അതിനൊക്കെ കാരണം നിങ്ങളുടെ ദോഷങ്ങളാണെന്ന് തന്നെ അതിന് പച്ചയായിട്ട് മുഫസ്സിരിങ്ങളൊന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ കരയിലത് അടുത്ത് കാണുന്നു, അതേപോലെ കടലിൽ നമുക്കിന്ന് കാണാൻ പറ്റും. മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി തന്നെ ഇന്ന് ഒരുപാട് ജീവികളുടെ ആവാസ കേന്ദ്രമായ കടൽ മനുഷ്യൻ ദുരുപയോഗം ചെയ്യുന്നതും ആ കടൽ തന്നെ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാതെ മത്സ്യങ്ങൾ പിടിക്കാൻ കഴിയാതെ മറ്റൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഈ പിന്നെ ബഹർ എന്ന് പറഞ്ഞതിന് പിന്നെ മറ്റ് സ്ഥലങ്ങൾ ഈ അംസാർ ഖുറ എന്ന അർത്ഥത്തിലും അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ എന്താ പറയാ, ഈ ഗ്രാമങ്ങള്, ചെറിയ ചെറിയ സ്ഥലങ്ങള്, നെഹ്റിന്റെ വക്കത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ആ അർത്ഥത്തിലും ചില മുഫസ്സിരിങ്ങൾ അതിന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിന്റെ ഉദ്ദേശങ്ങൾ അവിടെ സൂചിപ്പിച്ചതുപോലെ ഫസാദ് കൊണ്ട് ഉദ്ദേശിക്കുന്ന അദാബ് എന്നല്ല, ഉള്ള സംവിധാനങ്ങൾക്ക് വ്യത്യാസം വരിക എന്നുള്ളതാണ്. ഉള്ള സംവിധാനങ്ങൾക്ക് വ്യത്യാസം വരിക എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇർഷാദ് അവിടെ ഉണ്ടോ? ഇർഷാദ് അവിടെ ഉണ്ടോ? ഇർഷാദ് റൈസാൻഡ് ചെയ്തു. ഓ, എൻ്റെ ഇടക്കാരെ വലിയ ലിങ്ക് അടിക്കുന്നുണ്ട്. ഏതായാലും ഉസ്താദ്, എൻ്റെ ചോദ്യം, ഈ ഹസ്ഫും മസ്ഹും അങ്ങനത്തെ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചു, രൂപം മാറ്റലും അതുപോലെ തന്നെ ഭൂമി പിടിച്ചു വിഴുങ്ങലും, അതങ്ങനെയാണല്ലോ അതിന്റെ അർത്ഥമെന്ന് തോന്നുന്നു. ഏതായാലും ഞാൻ എവിടുന്നോ കേട്ടതും പഠിച്ചതും ഒക്കെ അനുസരിച്ച് റുഫിയാൻ ഉമ്മത്തി എന്ന് പറഞ്ഞൊരു ഹദീസ് ഉണ്ട് എന്ന് ഞാൻ കേട്ടു. എനിക്കത് വ്യക്തമായിട്ട് അറിയില്ല. എൻ്റെ ഉമ്മത്തിനെ തൊട്ട് ഈ മസ്ഹും ഹസ്ഫൊക്കെ അങ്ങനത്തെ ശിക്ഷകളൊന്നും എൻ്റെ ഉമ്മത്തിൽ ഉണ്ടാകൂല എന്ന് കേൾക്കുന്ന ഹദീസിനൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ വ്യക്തമായൊരു പദം ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരു പദം വെച്ച് ഒരു ഹദീസ് ഒരാൾ പറഞ്ഞ് മുമ്പ് ഒരു മയ്യത്തിന്റെ മുകളിലൂടെ ഇതൊക്കെ ചിറ്റിയിട്ട് വന്ന രൂപവും പിന്നെ മറ്റുള്ള രൂപങ്ങളൊക്കെ വന്നപ്പോ അങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനത്തെ രൂപം മാറ്റം മറിക്കലും അതേപോലെ ഭൂമി പിടിച്ചു വീങ്ങ അങ്ങനത്തെ ശിക്ഷകളൊന്നും എൻ്റെ ഉമ്മത്തിനെ കുറിച്ച് ഉണ്ടാവൂല, എൻ്റെ ഉമ്മത്തിനെ തൊട്ട് അതൊക്കെ ഉയർത്തിയിട്ടുണ്ട് എന്ന് ഒന്ന് കേട്ടിരുന്നു. അതിനെക്കുറിച്ച് ഉസ്താദ് ഒന്ന് കൂടുതൽ വിശദീകരണം നന്നായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപക്ഷെ ഉസ്താദ് കേട്ടത് ശരിയായിരിക്കും. അത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ആ സമൂഹത്തെ കുറിച്ചാണെന്നാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ആ സമൂഹത്തെ തൊട്ട് അള്ളാഹു ഖസ്ഫും മസ്ഫും ഒക്കെ ഒഴിവാക്കി. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട് ആ ഖുറൂനുൽ ഊലയിലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും, ആ കർമ്മകളിലൊന്നും ഖസ്ഫ് മസ്ഫ് പോലുള്ളതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇമാം തിർമിദിയൊക്കെ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, അവസാന നാളായി കഴിഞ്ഞാൽ ഇതേ സംഭവങ്ങൾ എന്റെ സമൂഹത്തിൽ തിരിച്ചു വരും, ഈ ഖസ്ഫും മസ്ഫും ഈ സമൂഹത്തിൽ വരും. അത് ഇദാ ലഹറത്തിൽ ഖൈനാത്തു വൽ മആസിഫു വശുരിബൽ ഖുമൂറു. അത് പല റിവായത്തിലും ഞാൻ ഇന്ന് നോക്കി, എന്ന് ഇമാം തിർമിദിയുടെ റിവായത്തും അബൂദാവൂദിലുമുള്ള റിവായത്ത് എന്റെ കയ്യിലുണ്ട്. അതിൽ പറയുന്നത് പാട്ട് പാടുന്ന അടിമകളെ, കൈനത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ അടിമ സ്ത്രീ പാട്ട് പാടാനും മറ്റൊക്കെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ ഈ പാട്ട് പോലത്തെ സംഗീതം ഇത്രമാത്രം പ്രകടമാവുക, മആസിഫ് അതിന്റെ ഉപകരണങ്ങൾ, കള്ള്, അതുപോലെ വേശ്യാവൃത്തി, ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ സമൂഹത്തിൽ വന്നു തുടങ്ങിയാൽ ഈ ഉമ്മത്തിൽ അത് വരും എന്ന് തിർമിദിയിൽ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅൻത ഫീഹിം എന്ന ആയത്തിന്റെ തഫ്സീറിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് മുശ്രിക്കീങ്ങളായ അന്നത്തെ ആ ആളുകൾക്കോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തുള്ള ജനറേഷനുകളിലോ ഒന്നും അത് സംഭവിച്ചിട്ടില്ല എന്ന അർത്ഥത്തിൽ മാത്രമാണ്. അല്ലാതെ പിൽക്കാലത്ത് ഈ അദാബുകളൊക്കെ പല രീതിയിൽ മനുഷ്യരുടെ തിന്മകൾക്ക് ശിക്ഷ എന്നോണം വീണ്ടും ഈ സമൂഹത്തിൽ വരും. അത് ഒന്നിച്ച് സമൂഹത്തെ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ വരില്ല, ഓരോ ഭാഗങ്ങളായിട്ട് വരുള്ളൂ. അത് ഒന്നിച്ച് ശിക്ഷിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നിർത്തലാക്കിയിട്ടുണ്ട് എന്ന് തഫ്സീറിലൊക്കെ കാണാൻ പറ്റും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ മൈക്കെടുത്തത് നമുക്ക് സാധാരണ ഹദ്ദാദിനും അതേപോലെ മൗലൂദിനെല്ലാം നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട നസീറുദ്ദീൻ ഉസ്താദ് ഇപ്പൊ നാട്ടിലുള്ളത്. അദ്ദേഹത്തിന്റെ ഉപ്പാക്ക് നാളെ ക്യാൻസർ ബാധിച്ച RCCയിലുള്ളത്. അപ്പം നാളെ മുതൽ കീമോതെറാപ്പി തുടങ്ങുകയാണ്. അപ്പൊ അതിനുവേണ്ടി എല്ലാവരോടും ദുആക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മുമ്പേ ചിലപ്പം മറ്റേ പൂർണ്ണ ആഫിയത്ത് നൽകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളെ സഹോദരനോട് സൂചിപ്പിച്ച പോലെ ആ ഓപ്പറേഷൻ നേരിടുന്ന നമ്മുടെ സുഹൃത്ത് മഹാനവറുകളുടെ എല്ലാവിധ രോഗവും മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഇവിടെയൊക്കെ ചൊല്ലിയ നമ്മളൊക്കെ ചൊല്ലുന്ന ഇബാദത്തുകളുടെയൊക്കെ പുണ്യം കൊണ്ട് അവരുടെയൊക്കെ മക്കളുടെയും അവർക്ക് വേണ്ടി ജീവിക്കുന്ന അവരുടെ ബന്ധപ്പെട്ടവരുടെയും ഒക്കെ പുണ്യം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ഷാഫിയാണ്, കാഫിയാണ്. അള്ളാഹു എല്ലാവിധ രഹസ്യവും പരസ്യവുമായ എല്ലാവിധ അപകടകരമായ അവസ്ഥയിൽ നിന്ന് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും നമ്മുടെ പറയപ്പെട്ട സുഹൃത്തിനെയും അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. എത്രയും പെട്ടെന്നുള്ള ശിഫ നൽകി അദ്ദേഹത്തെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ആർക്കും ചോദിക്കാനില്ലേ? ഏതായാലും ക്ലാസ് വളരെ മനോഹരമായിട്ടുണ്ട് എന്ന വിഷയം ആദ്യം അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ PM ചെയ്തിട്ട് എന്നെ അറിയിച്ചിട്ടുണ്ട്, ഈ ഉസ്താദിന്റെ ക്ലാസ് ഇനിയും തുടരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുറെ ആളുകൾ PM ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ Abdul Bari Hudavi അറിയിക്കുന്നു.